Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി 22-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ISL മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ശക്തരായിട്ടുള്ള FC Goa തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന് സജീവമാക്കാൻ സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ മികച്ച ഇലവനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് FC ഗോവയ്ക്കെതിരെ ഇറങ്ങുക. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും FC ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ 20 മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 20 മത്സരങ്ങളിൽ നിന്ന് 11 മത്സരങ്ങൾ FC ഗോവയ്ക്ക് വിജയിക്കാനായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 5 മത്സരങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. 4 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ 20 മത്സരങ്ങളിൽ നിന്ന് 47 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് FC Goa അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും 31 ഗോളുകൾ മാത്രമേ FC ഗോവയുടെ വലയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ FC ഗോവയ്ക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഏതായാലും ഇനി ഈ ഒരു മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യ ലെവലിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുള്ള സച്ചിൻ സുരേഷിനെ മാറ്റിക്കൊണ്ട് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ പുതിയ സൈനിങ് ആയിട്ടുള്ള കമൽജിത് സിംഗിനെ ഇറക്കാൻ സാധ്യതകൾ ഏറെയുണ്ട്. ഏതായാലും ആയതുകൊണ്ട് തന്നെ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് നമുക്ക് കമൽജിത് സിംഗിനെ പ്രതീക്ഷിക്കാം. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്ക് പൊസിഷനിൽ മിലോസിനെയും അതുപോലെ തന്നെ സസ്പെൻഷൻ മൂലം ഹോർമിപാമിന് പകരമായിക്കൊണ്ട് ബികാശിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും ഇറങ്ങും. മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും ആദ്യ ലെവലിൽ ഇറങ്ങും. അതുപോലെ തന്നെ വിങ്ങർമാരായിക്കൊണ്ട് പരിക്ക് കാരണം നോഹ സൗദരി കളിക്കില്ല. പകരം കോമി പേപ്രയും അഡ്രിയാൻ ലൂണയും കോറോ സിംഗും ഉണ്ടാകും. ഏക സ്ട്രൈക്കറായിക്കൊണ്ട് നമുക്ക് ജീസസിനെയും പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് FC ഗോവയ്ക്കെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. വിജയത്തിൽ കുറഞ്ഞൊന്നും ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.